ഹലോ എവ്രി വൺ, ഇന്നൊരു ചീരത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചീരത്തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ ചീരത്തോരൻ തയ്യാറാക്കാൻ പോകുന്നത് അരി ഉപയോഗിച്ചാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറുവ അരിയാണ്. ഇത് കുറുവ അരി തന്നെ വേണമെന്നില്ല, ഏതരിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചീരത്തോരനൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. ചീരത്തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കെട്ട് ചീര എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് അരിഞ്ഞു വയ്ക്കാം. ഇലയൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് ഏകദേശം പാകമായി പൊട്ടിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ടിട്ട് നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടുന്നത് പോലെ നമ്മുടെ അരിയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കൈവിടാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്കിങ്ങനെ വറുത്തെടുക്കാം. എല്ലാ അരിമണിയും പൊട്ടുന്ന രീതിയിൽ വേണം ഈ അരി ഒന്ന് വറുത്തെടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ചീരത്തോരൻ കഴിക്കുമ്പോൾ കടിക്കുന്ന പോലെ തോന്നും. ഏകദേശം ഒന്ന് പാകമായിട്ടുണ്ട്. ഇനി ഒരു സവാള പകുതി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരമായിട്ട് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയുടെ ഇല ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ചീരയുടെ ഇലയൊന്നും ഓവറായിട്ട് കുക്ക് ആവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങയുടെ അരപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കരിവേപ്പിലയും തേങ്ങയും കൂടെ ഞാനൊന്ന് ഒതുക്കിയെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചീരത്തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചീരത്തോരൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതേപോലെ പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.